S I R പൊതുവെ വലിയ ആശങ്ക എല്ലാവരും പ്രകടിപ്പിച്ചിരുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം തന്നെ ഇത് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് കൂടി സർക്കാർ സുപ്രീം കോടതിയെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യയിൽ സുപ്രീം കോടതിയിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്ത ഏക സർക്കാർ കേരളത്തിലെ സർക്കാരാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കന്ന് രണ്ടാഴ്ച നീട്ടിക്കിട്ടി. പിന്നീട് സുപ്രീം കോടതി കമ്മീഷനോട് ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കാൻ പറഞ്ഞിരുന്നെങ്കിലും ആ പരിഗണന കിട്ടിയിരുന്നില്ല. അതിനുശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധപ്പെടുത്തി. അതോടൊപ്പം കരട് വോട്ടർ പട്ടികയിൽ ഒഴിവാക്കപ്പെട്ട ഒരു ലിസ്റ്റും പ്രത്യേകം തന്നെ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഒഴിവാക്കപ്പെട്ട ആളുകളെ പിന്നീട് ഫോറം ആറ് പ്രകാരം, പ്രവാസികളാണെങ്കിൽ ആറ് എ പ്രകാരം വീണ്ടും പുതുതായി വോട്ടർമാരാക്കി മാറ്റുന്ന പ്രക്രിയയിൽ കേന്ദ്രീകരിക്കുക എന്നതാണ് എല്ലാവരും കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോ ഗൗരവമായി വന്നിട്ടുള്ള കാര്യം, സംസ്ഥാനത്താകെ നോക്കുകയാണെങ്കിൽ ഏകദേശം പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം പേര് കരട് വോട്ടർ പട്ടികയിൽ ഇടം കിട്ടിയ ആളുകൾ തന്നെ നോൺ മാപ്പിംഗ് കാറ്റഗറിയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. നോൺ മാപ്പ് കരട് വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടാവും, പക്ഷെ നോൺ മാപ്പിംഗ് ആണ്. നോൺ മാപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് മാച്ച് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയും അതേ സ്ഥലത്ത് തന്നെ അല്ലെങ്കിൽ നേരത്തെ എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടുത്തെ ആ പിതാവ് മാതാവ് ആരാണ് വോട്ടർ പട്ടികയിലുള്ളത് ആ ഡീറ്റെയിൽസ് കൂടി കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അത് ശരിയായ രൂപത്തിലല്ലാതെ വരുന്ന ഇതെല്ലാം മാച്ച് ചെയ്യാതെ പോയിട്ടുണ്ടാവും. തിരിച്ചു കിട്ടിയത് കൊണ്ട് വോട്ടർ പട്ടികയിൽ ഇടം കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ആളുകൾ വോട്ടർ പട്ടിക നോക്കുമ്പോൾ ഞങ്ങളുടെ പേരുണ്ട് എന്ന് കരുതിയിരിക്കും. പക്ഷെ അവസാനത്തെ വോട്ടർ പട്ടിക വരുമ്പോ ഈ നോൺ മാപ്പിംഗ് കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ രേഖകൾ സമർപ്പിച്ച് ഹിയറിങ്ങിന് ഹാജരായില്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടാവില്ല. എറണാകുളം ജില്ല നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി ആറായിരത്തി അറുപത്തൊന്ന് പേർ ഇപ്പോ പ്രസിദ്ധപ്പെടുത്തിയ കരട് വോട്ടർ പട്ടികയിലുള്ള രണ്ട് ലക്ഷത്തി ആറായിരത്തി അറുപത്തൊന്ന് പേർ നോൺ മാപ്പിംഗ് കാറ്റഗറിയിലാണ്. ഇവര് ഹിയറിങ്ങിന് നോട്ടീസ് കൊടുത്ത് ഹിയറിങ്ങിന് ഹാജരായി ഈ രേഖകൾ കൊടുത്താൽ മാത്രമേ അവസാന പട്ടികയിൽ ഇവരുടെ പേര് കിട്ടുകയുള്ളൂ. പലരും പല സ്ഥലങ്ങളിലുള്ളവരായിരിക്കും, കേരളത്തിന് പുറത്ത് ജോലിക്ക് പോയവരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെല്ലാം ചിലപ്പോൾ അന്ന് കൊടുത്തിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ കൊടുക്കുമ്പോൾ തന്നെ ബി എൽ ഒമാർ ഇത് വെരിഫൈ ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. എഴുതിയ പേര് ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും, സാങ്കേതിക പ്രശ്നമാണ്. അതുകൊണ്ട് ആദ്യം പറഞ്ഞിരുന്നത് ബി എൽ ഒമാർ തന്നെ ഈ കരട് വോട്ടർ പട്ടികയിൽ വന്ന നോൺ മാപ്പിംഗ് കാറ്റഗറിയിൽപ്പെട്ടവരുടെ രേഖകൾ പരിശോധിച്ച് വ്യക്തത വരുത്തി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടി ആ പ്രശ്നം പരിഹാരമാകും, അവസാന വോട്ടർ പട്ടികയിൽ അവരുണ്ടാകുമെന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്.
എന്നാൽ ഇപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇവരെല്ലാവരും തന്നെ ഹിയറിങ്ങിന് ഹാജരാകണം. ഇപ്പൊ കേരളത്തിൽ പത്തൊമ്പത് ലക്ഷം ആളുകൾ ഈ കാറ്റഗറി, നേരത്തെ ഒഴിവാക്കപ്പെട്ടവർ വേറെ കാറ്റഗറി ഉണ്ട്. ഇപ്പൊ എറണാകുളം ജില്ല നോക്കുമ്പോൾ ചില അസാധാരണത്വം കാണുക. തൃപ്പൂണിത്തറ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ നോൺ മാപ്പിംഗ് കാണുന്നത്. നഗരങ്ങളിൽ കുറച്ച് കൂടുതലൊക്കെ കാണാമെന്നല്ല, തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ മുപ്പത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന് പേരാണ് ഇലക്ട്രോഡ്സ് വിത്ത് നോ മാപ്പിംഗ്. വോട്ടർമാരിൽ നോൺ മാപ്പിംഗ് പെടാത്തവർ മുപ്പത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന് പേരുണ്ട്. എറണാകുളത്ത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേരുണ്ട്. തൃക്കാക്കരയിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് പേരുണ്ട്. ഇതാണ് ഇരുപതിനായിരത്തിന് മുകളിൽ വരുന്ന മണ്ഡലങ്ങൾ. പതിനായിരത്തിന് മുകളിൽ നോക്കുകയാണെങ്കിൽ അങ്കമാലി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് പേരുണ്ട്. ആലുവ പതിമൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതുണ്ട്. കളമശ്ശേരി പതിമൂവായിരത്തി ഇരുപത്തി ഏഴുണ്ട്. പറവൂര് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നുണ്ട്. കൊച്ചി പതിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ടുണ്ട്. പിറവം പതിനോരായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നുണ്ട്. മൂവാറ്റുപുഴ പതിനായിരത്തി എണ്ണൂറ്റി പത്തുണ്ട്. കുറവ് കോതമംഗലമാണ് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന്. കുന്നത്നാട് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. വൈപ്പിൻ ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട്. പെരുമ്പാവൂർ എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഇത്രയും രണ്ട് ലക്ഷത്തി ആറായിരത്തി അറുപത്തി ഒന്നിൽ നാളെ മുതൽ ഹിയറിംഗ് തുടങ്ങാണ്. ആകെ നോട്ടീസ് കൊടുത്തതായിട്ട് ഔദ്യോഗികമായി മനസ്സിലാക്കുന്നത് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് മാത്രമാണ് നോട്ടീസ് ഇതുവരെ കൊടുത്തിട്ടുള്ളൂ. എന്നാൽ പതിന ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് നോട്ടീസ് ജനറേറ്റ് ചെയ്തതായിട്ടുണ്ട്. പക്ഷെ അത് ഡെലിവറി ചെയ്തിട്ടില്ല. വളരെ ചെറിയ നമ്പറിന് മാത്രമാണ് ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ഇതിൽ തന്നെ അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാറ് പേരുടെ വിവരങ്ങൾ ബി എൽ ഒമാര് അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷെ അവരും വീണ്ടും ഹിയറിംഗിലേക്ക് എത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഹിയറിംഗ് ഇരുപത്തെട്ട് വരെ നീളും എന്നാണ് ഇപ്പോ അറിയിച്ചിട്ടുള്ളത്. ഇത് വലിയ ഗൗരവമേറിയ പ്രശ്നമാണ്. വോട്ടർ പട്ടികയിൽ പേര് വന്നു, സാങ്കേതികമായി മാച്ചിങ്ങിന്റെ സന്ദർഭത്തിൽ എഴുതിയതിലുള്ള എന്തെങ്കിലും കുറവുകളായിരിക്കും. അവരെല്ലാവരും വീണ്ടും ഈ രേഖകളൊക്കെ ആയിട്ട് ഹിയറിങ്ങിന് വരിക എന്നുള്ളത് അങ്ങേയറ്റം തെറ്റായ സംഗതിയാണ്. അപ്പൊ അതിൽ ഇടപെടണം എന്ന കാര്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടെങ്കിലും അത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല എന്നതാണ്. യഥാർത്ഥത്തിൽ ഓരോ സ്ഥലത്തുമുള്ള മണ്ഡലത്തിലെ ഇലക്ട്രൽ ചാർജുള്ള ഓഫീസർക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഇത് ഉൾപ്പെടുത്താവുന്നതേ ഉള്ളൂ. അതാണ് പൊതുവെ ഉണ്ടായിരുന്ന മാനദണ്ഡം. ഹിയറിങ്ങിന് വരണമെന്നല്ല, അത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, രേഖ നോക്കി ബി എൽ ഒക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മണ്ഡലത്തിലെ ഉദ്യോഗസ്ഥൻ, ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയാൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിനു പകരം ഇത്രയും ആളുകളെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളുന്ന ഒരു പ്രക്രിയയായിട്ട് വേണം ഇതിനെ കാണാനായിട്ട്. അത് ഗൗരവമായി കാണണം. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇപ്പോഴത്തെ ഒരു സമീപനം അനുസരിച്ച് ആവശ്യങ്ങൾ ഗവൺമെന്റ് മുന്നോട്ട് വച്ചാലും രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വച്ചാലും തീരുമാനങ്ങളിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. അതുകൂടി കണക്കിലെടുത്ത് എല്ലാവരും ഒന്നിച്ച് തന്നെ ശ്രമിച്ച് ഈ ആളുകളെല്ലാം വോട്ടർമാരാക്കി മാറ്റാനായിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോ രണ്ടായിരത്തി രണ്ടിൽ ഏതെങ്കിലും കാരണവശാൽ വോട്ടർ പട്ടികയിൽ ഇടം കിട്ടിയില്ല. രണ്ടായിരത്തി ഒന്നിലെ തെര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ജോലി തേടി പുറത്തേക്ക് എങ്ങാനും ഇപ്പൊ ബോംബെയിലോ അല്ലെങ്കിൽ പുറത്തേക്കോ പോയി. രണ്ടായിരത്തി രണ്ടിലാണ് പിന്നെ അന്നത്തെ ഈ ക്ലീനിങ് പ്രക്രിയ നടന്നത്. അപ്പൊ ഇവിടെ ഇല്ലെങ്കിൽ ഒഴിവാക്കപ്പെട്ടു പോയിട്ടുണ്ടാവും. അവിടെ വോട്ടർ പട്ടിക പിന്നെ ഇലക്ഷൻ സമയത്തായിരിക്കും ചേർത്തിട്ടുണ്ടാവുക. കാരണം രണ്ടായിരത്തി രണ്ട് വേറെ ഇലക്ഷൻ ഇല്ല. രണ്ടായിരത്തി ഒന്നിൽ ഇവിടെ വോട്ട് ചെയ്ത ഒരാള് ഇപ്പോ മദ്രാസിലേക്ക് പോയി. പിന്നെ അവിടെ ഇലക്ഷൻ വന്നത് രണ്ടായിരത്തി ആറിലാണ്. ഇനി അവിടെ ചേർക്കണമെങ്കിൽ ചേട്ടൻ ചേർക്കില്ല, ചേട്ടൻ ഇവിടെ ഉണ്ടല്ലോ, വോട്ടിനവിടെ വന്നാൽ മതിയല്ലോ. പക്ഷെ രണ്ടായിരത്തി രണ്ടിൽ ഈ പ്രക്രിയ നടന്നു. ആ പ്രക്രിയ നടന്നപ്പോൾ സ്ഥലത്തില്ലാത്ത കുറെ പേര് ഒഴിവാക്കപ്പെട്ടു പോയി. അവര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നോക്കുമ്പോൾ അവരതിനകത്ത് ഇടം കിട്ടാതെ പോയി. അപ്പൊ അങ്ങനെ വലിയൊരു നമ്പറുണ്ട്. അപ്പൊ അവര് ഏകദേശം നമ്മുടെ ജില്ലയിൽ തന്നെ ആ കാറ്റഗറിയിൽ പെടുന്ന വലിയൊരു നമ്പർ വരുന്നുണ്ട്. അപ്പൊ അവര് അവർക്കും നിർബന്ധമായി വോട്ടവകാശം കിട്ടേണ്ടവരാണ്. പിന്നെ പുതിയ പ്രശ്നം, ഇപ്പോ പതിനെട്ട് വയസ്സ് തികഞ്ഞവർക്ക് ഇപ്പോ ചേർക്കാം. നേരത്തെ നമ്മൾ പതിനെട്ട് വയസ്സ് തികഞ്ഞത് രേഖ മാത്രം കൊടുത്താൽ മതി. ഇപ്പോ അച്ഛന്റെ അല്ലെങ്കിൽ അപ്പൂപ്പന്റെയോ വോട്ട് രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടായിരുന്നു എന്ന രേഖയും കൂടി കൊടുക്കണം. വളരെ ഗൗരവമായ പ്രശ്നമാണ് ഇതിനകത്തുള്ളത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനകത്ത് മാറ്റം വരുത്തണമെന്ന് സംസ്ഥാന തലത്തിൽ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഈ സമീപനം ഇങ്ങനെ ഉള്ളത് കൊണ്ട് മാധ്യമങ്ങൾ ഈ ഭാഗത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മാധ്യമങ്ങളും ഈ നോൺ മാപ്പിങ്ങിന്റെ കാര്യം നന്നായി ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം. ഏതാളാ ഏത് രാഷ്ട്രീയമുള്ള ആളായിക്കോട്ടെ, ജനാധിപത്യത്തിൽ അവരവരുടെ വോട്ടവകാശം ഉറപ്പുവരുത്താൻ നമ്മളെല്ലാവരും കൂട്ടായി ശ്രമിക്കണം. ഗവൺമെന്റ് ഇതിനു വേണ്ടി എല്ലാ വില്ലേജ് ഓഫീസിലും ഒരു ഹെൽപ്പ് ഡെസ്ക് രൂപീകരിക്കാൻ തീരുമാനിച്ചു, മന്ത്രിസഭ തീരുമാനിച്ചു, ഉത്തരവിറക്കിയിട്ടുണ്ട്. കളക്ടർമാര് അവനെ ചുമതലപ്പെടുത്തി. രണ്ട് ജീവനക്കാരെ വില്ലേജ് ഓഫീസിൽ ചിലപ്പോൾ വലിയ ഭാരമായിരിക്കും ഹിയറിംഗ് ഒക്കെ ആയിട്ട്, അവിടെ ആളില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ ഡിപ്ലോയ് ചെയ്ത് ക്രമീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ എറണാകുളത്ത് ആ തീരുമാനം ജില്ലാ കളക്ടർ ലെവലിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ വില്ലേജ് ഓഫീസിലും സർക്കാരിന്റെ വക ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടായിരിക്കും. ആ ഹെൽപ്പ് ഡെസ്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എസ് സി സങ്കേതങ്ങൾ, എസ് ടി സങ്കേതങ്ങൾ, ഉന്നതികൾ, ഇവിടെയെല്ലാം കുടുംബശ്രീ, ആശാ പ്രവർത്തകർ, അംഗനവാടി ടീച്ചേഴ്സ് ഇവരുടെ കൂടി സേവനം ആവശ്യമാണെങ്കിൽ ഉപയോഗപ്പെടുത്തണം എന്ന് കണ്ടിട്ടുണ്ട്. ബി എൽ ഒമാർ എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കണം. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ട്, അവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും അർഹമായിട്ടുള്ള വോട്ടവകാശം ഉറപ്പുവരുത്താൻ നമുക്ക് ശ്രദ്ധിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ രീതി ജനാധിപത്യത്തിൽ ഏറെ ഗൗരവമുള്ളതാണ്. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്.